നിവൃത്തികേടില്ലാതെ ഇവിടെ തട്ടുകയാണ് ഗൈസ്.
വണ്ടി കുടുങ്ങി ഗൈസ്, എന്ത് ചെയ്യാനാ? ഇന്നത്തെ ദിവസം മുഴുവൻ ഇവിടെ.
ഈ ആഴ്ചയിലെ എത്രാമത്തെ പണിയാണ് ഇത്?
മഴയുടെ അനാസ്ഥയാണ് ഇത്.
വരുന്നില്ലേ?
മാർക്കറ്റ് ഇപ്പം ഉണ്ടാക്കുന്ന പൈസ ഡിസ്കൗണ്ട് റേറ്റിലാണ് നിൽക്കുന്നത്. പണി വരാൻ ചാൻസ് ഇല്ല.
ആ PNB.
അവിടെ ഞാൻ അവിടെ ഒരു സാറ്റിസ്ഫൈഡ് ഏരിയ അങ്ങനെ ഒരു ഇക്വലിബ്രിയം. അല്ലടാ പിന്നെ ഇതിനെങ്ങനെ കയറ്റി ഇത്
ഏ ഏത്? ഇത് ടയറേ, ടയർ പൊന്താൻ വേണ്ടിയിട്ടാണ് വടി വെച്ചിരിക്കണത് അവിടെ. അത് താഴുമ്പേ അത് ടൈറ്റാക്കും, അടിയിൽ കല്ലും വെച്ചിട്ടുണ്ടാവും.
നല്ല വെച്ചിട്ടുണ്ടോ?
ആ അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ അവിടെ കല്ലുമ്മ കുത്തി പൊന്താൻ വേണ്ടിയിട്ടാണ്, ബാക്ക് ടയർ പൊന്താനേ.
വടി കിട്ടും എത്രയും പ്രഷർ വരുമ്പോ?
വടി ചിലപ്പോൾ പൊട്ടുമോ അറിയില്ല,
എത്രയും പ്രഷർ അടിക്കുന്ന വടി ചിത്ത നേരം പൊട്ടു.
ചിലപ്പോൾ വടി പൊട്ടും.
കൈ എല്ലാം നടക്കുക. അത് തള്ളാണ്. നീ ആ ക്ലബിന് വട എടുത്തില്ല, വലിച്ചല്ല കയറില്ല.
അമ്പാടി രണ്ട് വടംവലി ടീമിനുള്ളി. പൊന്തട്ടെ പൊന്തട്ടെ. പോയി കല്ല് പോയി. ആ നീളമുള്ള നല്ല തടിച്ച്.
വടി പൊട്ടുറ വടി.
ജിഷ്ണ എടാ അവിടുന്ന് ഇത്തിരി മാറ. ജിഷ്ണ ജിഷ്ണ അവിടുന്ന് ഇത്തിരി മാറി.
ടയർ കേറണം മണ്ട.
ആ ടയർ പൊന്താനല്ലേ കുത്തി നിർത്തണേ.
ഞാൻ പറയുമ്പോ ടയറിന് മുകളിൽ വെക്ക്.
അപ്പൂസിന്റെ ഇതൊക്കെ യൂട്യൂബിൽ വരും കേട്ടോ. അപ്പൂസെ ഐഡിയ ഒക്കെ.
ഞാൻ പറഞ്ഞ
ആ വടി എടുത്ത് ടയറിന്റെ ഇടയിൽ വെക്ക്. ആ രണ്ട് ടയറിന്റെ ഇടയിൽ വെക്ക്.
അത് കുഴിഞ്ഞു പോ.
അമ്മാര് വെയിറ്റ് താങ്ങാനുള്ളതുണ്ടെങ്കിൽ
ഒറ്റ കായ നടക്കുള്ളൂ.
അപ്പോ
അമ്പാടി എന്തേലും നടക്കുന്നു പറ.
ഇതിപ്പോ നടക്കണമെങ്കിലേ കുറച്ച് മെറ്റൽ മണ്ണെടുത്തിട്ട് അവിടെ കോൺക്രീറ്റ് ചെയ്താലേ പരിപാടി നടക്കുള്ളൂ.
കോൺക്രീറ്റ് ചെയ്യണം. അപ്പൊ 15 ദിവസം കാത്തിക്കണല്ലേ നമ്മള്.
അത് വേണ്ട. ഇപ്പൊ ഇൻസ്റ്റന്റ് കോൺക്രീറ്റ് ഇട്ടല്ലോ അസങ്കാരം അവിടെ ഉണ്ട്.
ആ എടുക്ക്
എന്നെ എടുക്ക്.
ക്യാമറ മാറ്റില്ലേ പിന്നെ
അത് റെഡിയാക്കില്ലേ? നാട്ടിലെ ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ, യുവതലമുറകൾ, യുവത്വങ്ങൾ.
വിദ്യാർത്ഥിനികളോ. ആ വടി പൊട്ടുവോ? ചീന്തി പോവോ?
അപ്പൊ വിട്ടു വിട്ടു ഓടിക്കോ.
ആ വടി അടിച്ചു തെറിക്കണ്ടോ ടയർ പൊന്തി കഴിയുമ്പോ?
അപ്പനെ വടി പൊട്ടി.
ടയർ പൊന്തും ജിഷ്ണു.
വടി പൊട്ടും, വടി പൊട്ടും.
ആ പറഞ്ഞേ thanks. അത് വിളിക്കാൻ പറഞ്ഞ സൈക്കിൾ കൊണ്ട്
വടി താങ്ങൂല. അവിടെ അമ്മാരി പ്രഷർ
മുട്ടി മതിടാ. വട്ടത്തിലുള്ള മുട്ടിയുണ്ടോ?
ഇല്ലേ?
വടി അതിനോട് പൊട്ടുന്നേ അവന്മാര് പ്രശ്നം വരുന്നു.
ആ വട്ടത്തിലുള്ള മുട്ടിണ്ട് സെറ്റാ. മുട്ടിണ്ടെങ്കിലേ അന്നങ്ങനെ മുട്ടിച്ചിട്ട് കയറി.
അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അതും താങ്ങൂല. മുട്ടി തന്നെ ഭയങ്കര പ്രഷർ ഇങ്ങനെ മുകളിൽ നിന്ന് കൊടുക്കും.
മറ്റേ കട്ടല്ലേ വട്ടത്തിലായ കൊണ്ടേ
അല്ലെങ്കിൽ ആ താഴ്ന്ന അതേപോലെ പ്രഷർ ഇടണം. എന്നാ അങ്ങനെ ഈക്വൽ ഫോഴ്സ് മുകളിൽ വരുമ്പോ താഴ്ന്ന അതേ ഫോഴ്സ് ഇടണം, എന്നാലേ ഇതാവുള്ളൂ.
കല്ല് വെക്കുന്നുണ്ട്. ടയർ വന്നാണ് വേക്കത്തെ. മറ്റേ കല്ല് വെച്ചില്ലെങ്കിൽ എന്താ അറിയോ, താഴേക്ക് കുഴിഞ്ഞു പോകും.
മനസ്സിലായി? ഒരു സ്ഥലത്ത് നിന്ന് മാത്രം, രണ്ട് സ്ഥലത്ത് നിന്ന് ഒരേ ഫോഴ്സ് ഇങ്ങനെ ബാലൻസ് ഇങ്ങനെ നിൽക്കുമ്പോ എന്താ, ഒരു സ്ഥലത്ത് നിന്ന് മാത്രമേ ബലം വരുന്നേ.
ടയർ പൊന്തി. എന്ത് വേണം?
ഹായ് ഗൈസ്,
ചോട്ടാ
ഞാൻ ചോട്ടാ.
ഇത് അതിനേക്കാളും വണ്ടി.
ഓ
അത് വീഡിയോക്ക് വേണ്ടിട്ട് വെറുതെ.
എട്ടൊന്നും വേണ്ട, അവരടി കൂടെ അടിച്ചാ പൊട്ട് കാണാം.
ഞാൻ പറഞ്ഞോ
നീ പണ്ടൊരു മോട്ടർ ആക്കിയിട്ടാണ് പ്ലസ് ടുവിൽ പൊട്ടിയത്.
അതിലെ ഫോക്കസിങ്.
ഫോക്കസിങ്ങാ, ഇതൊക്കെ ഫോക്കസിങ് ചെയ്യുന്നത്.
ഇവൻ ഈ വണ്ടി ഉണങ്ങിട്ട് പെട്രോൾ ഇപ്പൊ തീരുമല്ലോ. മുതലാളിന്റെ വിഷമം പോകാൻ അറിയണ്ട.
ഇന്നെ മാറ്റിയത് ഓനാ. ഞാൻ പോയി ഫുഡ് കഴിക്കാൻ വീട്ടിലൊന്നും വേണ്ട. എന്താണ്?
വെറുതെ വീഡിയോക്ക് വേണ്ടിട്ട് വെറുതെ ക്യാമറ വന്നപ്പോഴേ
ചവിട്ടി കേറിക്കണോ? ഇതാണ് ഒരു തെണ്ടികളും സഹായിക്കാനല്ല.
അല്ല, ഞാനും അങ്ങനെ തന്നെയാണ്.
ആ അതിന്റെ ഇടയിലത്തെ പൊട്ടു.
അതാ വെറുതെ അല്ല ഈ വണ്ടി നശിക്കുന്നത്.
ബുദ്ധിപരമായ കളി.
ഇതിടണട്ടോ മുതലാളി കണ്ടേ പിറ്റേ ദിവസം പണിയോ.
പിടിക്കണം.
എടാ മുട്ടി നിക്കുവോ?
ഉറക്കവിളി
എടാ 10 ആള് പിടിക്കണം മുട്ടി.
എടാ
എടാ 4 അമ്പാടിയൊക്കെ തുണിയിലാണ്ട് പോണൊക്കെ വീഡിയോ വരും.
കിട്ടുന്നില്ലേ? ഉറപ്പല്ലേ?
അമ്പാടിനൊക്കെ സിനിമയിലെടുക്കല്ലോ ഇനി. യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ അമ്പാടിക്കൊക്കെ ആഘോഷിക്കാം. രണ്ടാള് പിടിക്കേണ്ടിരുന്ന പറഞ്ഞേ. ചീന്തിന്നില്ലേ? ഇത് ഒടിഞ്ഞു വരികയാണെങ്കിൽ ഈ സൈഡിൽ ആയിക്കോട്ടെ വരിക.
അങ്ങോട്ടാ വളവ്. മരം പൊട്ടിത്തെറിച്ച് അച്ചു ചത്തു.
ടയർ പൊന്തുന്നില്ലല്ലോ.
ഞാൻ അവന്റെ ഐഡിയ കണ്ടപ്പോ ഭയങ്കര ഐഡിയ വെച്ചു.
ടയർ പൊന്തണ്ടാണ്, പക്ഷെ പൊന്തണില്ല.
ഇങ്ങനെ അല്ലല്ലോടാ.
ആദ്യം ഫ്രണ്ട് കയറണ്ടായിരുന്നു.
കുറച്ചും കൂടി ബാക്കിൽ വെച്ച് അല്ലേ?
ഇവിടെ നല്ലടാ.
പക്ഷെ ഇങ്ങനെ കൊണ്ടാൻ പത്ത് കൂടി താഴത്തോട്ട് നമ്മൾ മണ്ണാടെ പോയി കണ്ടു പോവില്ല. എണീറ്റ് പോകാം.
അയ്യോ, മുട്ടി വീണു. ഇനി അമ്പാടി.
ഇതിനുള്ളിലിടണം ഇങ്ങനെ.
എന്താ പൊന്താത്?
എനിക്കൊരു പുതിയ ലോറി വേണമെന്നില്ല.
എവിടെ കിടക്കണ?
കളപ്പുരക്കോലയിൽ എടാ ചീന്തുവോ? എടാ നിങ്ങൾ രണ്ടാളും അവിടെ സെക്യൂരിറ്റിക്ക് കേട്ടോ. അമ്പാടിയാ, അതാ മണ്ണിലേക്കാണോ പോണ്? മണ്ണിലടാ പോണ്.
ഞാൻ വെച്ചല്ലടാ കറക്റ്റ്.
പിന്നെ വളവുള്ളതുകൊണ്ട് സുഖം. എനിക്ക് ഏത് രീതിക്കും അത്.
എന്താണ് അമ്പാടി തമാശ കളിച്ചിരിക്കല്ലേ? ഒരു പ്ലേറ്റ് ചോറെടുത്തിട്ട് തിന്നൂലേ? ആ തെന്നും നേരെ വെക്കണടാ.
എടാ മുട്ടി തിരിക്കടാ.
മഴ ഉള്ളിക്ക്
മുള പുറത്തേക്ക്.
അങ്ങനെ
അവിടെ പിടിച്ചിക്കടാ, നിക്ക്.
പിടിച്ച്. ആ അമ്പാടി വാസിന്.
മതി. ആന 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 അമ്പാടി അമ്പാടി ഒറ്റയ്ക്ക് അവിടെന്നോ അവിടെന്നോ
ഷോൾഡർ വെച്ച് താങ്ങ്.
മാറിക്കമ്പാടി.
അതൊക്കെ എടുക്കട്ടെ ഷോട്ടാ. അവിടെ നിന്നില്ല, ഈ കല്ലൊക്കെ പൊളിച്ചിട്ടാ വരുന്നത്.
ഇതിലും വലിയ മുട്ടി വേറെ വേണം. ഈ തെങ്ങൊക്കെ.
ദേഷ്യം പിടിച്ച് കയറ്റുന്നുണ്ട് വണ്ടി.
അപ്പുറത്തെ ടയർ കിടന്നു, ഇപ്പുറത്തെ ടയർ.